അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മളെല്ലാവരും അറിയാതെയോ അറിഞ്ഞോ പറഞ്ഞു പോകുന്ന ഒരു കാര്യമാണ്, എനിക്ക് ആ കാര്യത്തെക്കുറിച്ച് വളരെ അറിവുണ്ട്, അല്ലെങ്കിൽ ഞാൻ അറിവുള്ളവനാണ്. നോക്കൂ നിങ്ങൾ, മഹാനായ ഷേഖ് നാസറുദ്ദീൻ അൽബാനി റഹ്മഹുല്ല അദ്ദേഹം പറയുന്ന ഒരു കാര്യം നാം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ അറിവും ആ കാലഘട്ടത്തിലുള്ള ആളുകളുടെ അതിനു മുമ്പ് കഴിഞ്ഞു പോയവരുടെ അറിവുമൊക്കെ തുലനം ചെയ്യുകയാണെങ്കിൽ നമ്മളെവിടെയാണ്, അവർ എവിടെയാണ്? ഷേഖ് നാസറുദ്ദീൻ അൽബാനി റഹ്മുല്ല പറയാറുണ്ടായിരുന്നു, എനിക്ക് പ്രായം കൂടി വരുന്തോറും അറിവ് വർദ്ധിക്കുന്തോറും വിശുദ്ധ ഖുർആനിലെ വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല എന്ന ആയത്തിനെ കുറിച്ച് കൂടുതൽ എന്നെ അത് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുമായിരുന്നു. അറിവിൽ നിന്ന് അല്പമല്ലാതെ നിങ്ങൾക്ക് നൽകിയിട്ടില്ല എന്നുള്ള ആ ആയത്ത്, അതിനെക്കുറിച്ച് എപ്പോഴും അദ്ദേഹം സ്മരിക്കുമായിരുന്നു. ഒരാൾക്ക് അറിവ് വർദ്ധിക്കുന്തോറും അറിവ് എനിക്ക് ഇല്ല എന്നുള്ള ചിന്ത അദ്ദേഹത്തിനുണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വതആല വഹിയിലൂടെ അറിയിച്ചു, വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിച്ചു, വഖുൽ റബ്ബി സിദ്നി ഇൽമ, പറയുക എനിക്ക് അറിവ് വർദ്ധിപ്പിച്ചു തരണമേ എന്ന് വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുക. അറിവില്ലായ്മ അറിവില്ലായ്മയായി തന്നെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നാം അറിവുള്ളവരാകാൻ നിരന്തരമായി അറിവ് തേടിക്കൊണ്ടിരിക്കുക. നമുക്ക് അറിവില്ല എന്നുള്ള ബോധമുണ്ടാകുമ്പോഴാണ് നാം അറിയാൻ വേണ്ടി ശ്രമിക്കുക. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.